Hi, good morning friends. അപ്പം ഇന്ന് ഞാനൊരു സേമിയ പായസം ഉണ്ടാക്കാനായിരിക്കുവാണ്. ഇതൊരു പായസം മിക്സ് ആണ്. ഇതിന് നമുക്ക് 1.5 ലിറ്റർ പാല് വേണം. അപ്പം ഞാൻ 1 ലിറ്റർ പാൽ എടുത്തിട്ടുണ്ട്. 1 ലിറ്റർ വെള്ളം ചേർക്കും. നമുക്ക് പായസം ഉണ്ടാക്കി കുടിച്ചാലോ? ഓക്കെ. പായസത്തിന് വേണ്ട പാല് ഞാൻ തിളപ്പിക്കാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മുടെ പായസത്തിന്റെ മിക്സ് ചേർക്കാം. ഓക്കെ. അപ്പൊ നമ്മുടെ പാല് ഏകദേശം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ഈ മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇത് 1.5 ലിറ്റർ പാലിലാണ് ഈ ഒരു മിക്സ്. അതിൽ ഇത് നമ്മൾ കൈതോരാതെ ഇളക്കിക്കൊണ്ട് നിൽക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ അടിപിടിക്കും. പക്ഷെ അധികം അത് അടി പിടിക്കാത്ത ടൈപ്പാണിത്. എനിക്ക് രണ്ടും കൂടി ഹാൻഡിൽ ചെയ്യാൻ പാടാണ്. ഇന്ന് പായസം ഉണ്ടാക്കി തളരാൻ പോകുന്ന ദിവസമാണെന്ന് തോന്നുന്നു. ഞാൻ നല്ല വിയർത്ത് വിരിയുന്നുണ്ട്. അല്ലെങ്കിൽ എനിക്ക് ചില സമയത്ത് പായസം കുടിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. ചിലപ്പോ ഈ മിക്സ് മേടിച്ച് വെക്കും, ചിലപ്പം ഒക്കെ ഉണ്ടാക്കി കുടിക്കാറുണ്ട്. ഇതും ഇതിന്റെ പാലട മിക്സ് ഉണ്ട്. വലിയ പാടുമില്ല. ഞാൻ ഇതിനകത്ത് നെയ്യൊന്നും ഉപയോഗിക്കുന്നില്ല. ഇത് പാലിനകത്ത് ഇങ്ങനെ പൊട്ടിച്ച് ഒഴിച്ചിട്ട് തിളപ്പിച്ച് നല്ല തിളച്ച് വരുമ്പോഴത്തേന് നല്ല നല്ല ടേസ്റ്റാണ്. വേണമെങ്കിൽ നമുക്ക് നെയ്യ് ചേർക്കാം, ഏലക്കപ്പൊടി ഇടാം, ഷുഗർ വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് കുറച്ചും കൂടി വേണമെങ്കിൽ ആഡ് ചെയ്യാം. പക്ഷെ നല്ല ടേസ്റ്റാണ് ഈ ഒരു പായസം. ഇത് പിന്നെ ഒത്തിരി ഒന്നും ഉണ്ടാകത്തില്ല, ഒരു 5-6 ഗ്ലാസ് ഒക്കെ ആവും. ഞാൻ വീട്ടിലമ്മ കൊടുക്കും, ഞാൻ കുടിക്കും. ഞാൻ 2 ഗ്ലാസ് കുടിക്കും. അപ്പം ഇതിങ്ങനെ ആക്കിക്കൊണ്ടിരിക്കണം. അതിനകത്ത് ഫാനൊന്നുമില്ല, നല്ല ചൂടുണ്ട്. എല്ലാവരും എന്താ പരിപാടി? പായസം ഇഷ്ടമാണ് എല്ലാവർക്കും. എല്ലാവരുടെയും ഫേവറേറ്റ് പായസം ഏതാണെന്ന് പറയണം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പായസം കടലപ്പായസവും പയർ പായസം. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇളക്കിച്ചിരി കൂടി പോയെന്ന് തോന്നുന്നു. സാധനം തെറിച്ച്. ഞാനൊന്ന് കൈ വച്ചിട്ടെ.
കൈ കഴുകില്ലേ, പുള്ളിയൊന്നുമില്ല. ജസ്റ്റ് ഇളക്ക് കൂടിയപ്പം പായസം ഒന്ന് തെറിച്ചാണ്. നോർമലി എനിക്ക് പായസത്തിനകത്ത് നിറച്ച് നെയ്യും ഏലക്ക ഒക്കെ ഇടുന്നത് നല്ല ഇഷ്ടമാണ്. പിന്നെ ഒരു അങ്ങ് അപ്പം കണക്കായി പോകുന്നത് പായസം ഇച്ചിരി കുറുകുറാന്ന് ഇങ്ങനെ വെള്ളം കണക്ക് കിടക്കുമ്പോഴാണ് എനിക്ക് ആ ഒരു ടേസ്റ്റ് ഇഷ്ടം. ചിലർ പായസം ഉണ്ടാക്കുമ്പോൾ ഭയങ്കര അപ്പം കണക്കിരിക്കും, കട്ടയായിട്ട്. അത് എനിക്കിഷ്ടമല്ല. അത് പായസം തിളച്ച് പൊങ്ങി വരുന്നുണ്ട്. തീയൊന്ന് കുറച്ച് കൊടുക്കുക. കാരണം ഞാൻ ഇതിനകത്ത് പായസം ഉണ്ടാക്കി രണ്ടു പ്രാവശ്യം ഉണ്ടാക്കിയപ്പോഴും ഇത് തിളച്ചിങ്ങ് പുറത്തു പോയി. ഞാൻ ആ പാലിങ്ങനെ തിളച്ച് പുറത്തു പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു. ആദ്യത്തെ പ്രാവശ്യം തിളച്ച് കുറെ പോയി, കരിഞ്ഞ മണം വന്നപ്പോ ഞാൻ വന്ന് നോക്കിയതാണ് ഇളക്കാണ്ട്. പിന്നെ ഞാൻ ഇവിടെ കൂടെ നിൽക്കും. അയ്യോ, അയ്യർത്തിരിക്കുകയാണ്. എന്റെ പായസം എത്രയായി? പായസത്തിന്റെ പുകയും എല്ലാം കൂടിയിട്ട് കണ്ടു പ്രോബ്ലി. പക്ഷെ ഈ പായസത്തിനകത്ത് നമുക്ക് ഏലക്ക, നെയ്യോ ഒന്നും ചേർത്തിട്ടും നല്ല ടേസ്റ്റാണ്. ഇത് നല്ല കിടന്ന് കുറുകി പറ്റുമ്പോഴത്തേന് ഒരു മിൽക്ക് മെയ്ഡ് ഫ്ലേവർ പോലെയൊക്കെ തനിയെ അങ്ങ് ആയിക്കോളും. പായസം ഉണ്ടാക്കുക അറിയാത്തവരുണ്ടെങ്കിൽ ഈ സാധനം മേടിച്ചാൽ ഒരു പാടുമില്ല. നമ്മൾ നോർമലി ഉണ്ടാക്കുന്ന പായസത്തേക്കാൾ രുചിയാണ് ഇൻസ്റ്റന്റ് മിക്സിന്. പായസം തിളയ്ക്കുന്നുണ്ട്. ഞാൻ തോലെടുത്ത് നല്ല ചൂട്, തലയൊക്കെ വിയർത്ത്, തലയിൽ മുടിയൊന്നുമില്ല, തല മൊട്ടയാണ്. തല മുടി വെറ്റാവുമ്പോഴാണ് തല ആക്ച്വലി മുടിയില്ല എന്നുള്ളത് മനസ്സിലാവുന്നത്. നിങ്ങൾ എന്റെ വീഡിയോസ് ഒക്കെ കാണുന്ന സമയത്ത് മുടിയുള്ള നിറച്ച് മുടിയുള്ളതായിട്ട് തോന്നും. പക്ഷേ എന്റെ പഴയ ഒരു തിക്നെസ് ഒന്നുമില്ല. മുടിയുള്ള മുടി കുറച്ച് നീളം ഉണ്ടാവുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് ഞാൻ ആ റോസ് വാട്ടർ, എന്തുവാണ് പേര് പറഞ്ഞു, റോസ്മേരി വാട്ടർ. റോസ്മേരി വാട്ടർ നല്ല എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നി. അത് യൂസ് ചെയ്തതിനു ശേഷം എനിക്ക് കുറച്ച് മുടിക്ക് നീളം കൂടുന്നുള്ളതായിട്ടോ എന്തോ ഒരു വ്യത്യാസമുണ്ട് തലയ്ക്ക്. പക്ഷെ തിക്നെസ് ഭയങ്കര കുറവാണ്. എല്ലാവരും മുടി വരും വരും മുടി വരുന്ന ഉള്ള മുടിക്ക് നീളം ഉണ്ടാവുന്നുണ്ടെന്നല്ലാണ്ട് വേണ്ടല്ലോ. മീശ താടിയും മാത്രം കുഴപ്പമില്ലാതെ അങ്ങനെയുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ എന്തോ വീഡിയോ ചെയ്യുന്നുള്ളൊരു ഇതിലാണ് ഞാൻ വീഡിയോ ഒന്നും ഇടാത്തത്. ഷോർട്ട് വീഡിയോ മാത്രമാണ് ഇപ്പം കൂടുതലും ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഞാൻ എന്തോ പറയാനാണ്, എനിക്ക് പ്രത്യേകിച്ച് ഇപ്പം പറയാനോ ഒന്നുമില്ല. അത്ര നല്ല മൂഡുമല്ല. അത് ജോബും ഒന്നും ആയിട്ടുമില്ല ഞാൻ. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാനൊന്നും ഇല്ല. വീഡിയോ ആണെങ്കിൽ എനിക്കും കഥയൊക്കെ പറയാൻ, പക്ഷേ എന്ത് പറയാനാണ്, വെറുതെ ഒരു കഥയും ഇല്ലാത്ത ഞാനിനി എന്ത് കഥ പറയാനാ. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും ചെയ്യാത്തത്. ഇപ്പൊ എനിക്ക് തോന്നി ചുമ്മാ രാവിലെ പായസം വെച്ചോണ്ട് എനിക്ക് തോന്നി നമുക്കൊന്ന് വീഡിയോ ചെയ്താലോ, എല്ലാവരോടും ഞാൻ സംസാരിച്ച് കുറെ നാളായല്ലോ എന്ന് വിചാരിച്ചിട്ട് ആണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത്. പിന്നെ പായസം ഇത്രയായി. ഇനി ഇത് ഇതിനകത്തൊരു പറയുന്നത് 15 മിനിറ്റ് കൊണ്ട് വേവുന്നൊക്കെയാണ്. പക്ഷെ 15 മിനിറ്റ് കൊണ്ടൊന്നും വേവത്തൊന്നുമില്ല. ഇത് അരമണിക്കൂറെങ്കിലും വേണ്ടി വരും. എനിക്ക് തോന്നുന്നു തീ കുറയ്ക്കുന്നത് കൊണ്ടാണ്. തീ കൂട്ടി വെച്ചാൽ ഈ സാധനം തിളച്ചിങ്ങ് പൊങ്ങി വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ 15 മിനിറ്റ് കൂടുതൽ എടുക്കുന്നതെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ വലിയ പാത്രം എടുക്കണമായിരിക്കും തിളച്ചു പോകാത്ത. ഓക്കെ, പിന്നെ എന്തുകൊണ്ട് എല്ലാവർക്കും സുഖമാണോ? അയ്യോ, അടുക്കളയിലൊക്കെ പാചകം ചെയ്ത് തരുന്നവരെ സമ്മതിക്കണം. എനിക്ക് നേരത്തെ ഞാൻ സ്നാക്സ് ഒക്കെ ഞാൻ ഉണ്ടാക്കി കഴിക്കുമായിരുന്നു. പക്ഷേ ട്രീറ്റ്മെന്റ് മുന്നേ ഒന്നും ഇങ്ങനെ ഇത്ര എനിക്ക് ശരീരത്തിൽ ഇത്രയും ഹീറ്റ് ചൂടില്ലായിരുന്നു, ഇങ്ങനെ വിയർക്കത്തൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ഈ ട്രീറ്റ്മെന്റിന് ശേഷമാണ് എനിക്ക് ഒരു ചൂടത്തോ എനിക്ക് ഫാനൊന്നും ഇല്ലാണ്ട് നിൽക്കാനേ പറ്റത്തില്ല. പുറത്തൊക്കെ ഇറങ്ങിയാലും ഞാൻ ഭയങ്കരമായിട്ട് ചൂട് കൊണ്ട് ഇതാവും. ഇനി നമുക്കിത് വെന്തോന്ന് നോക്കാം. ഇത് ഇച്ചിരി ഒരെണ്ണം കയ്യിലെടുത്ത് ഇങ്ങനെ ഞെക്കി ഏകദേശം വെന്തിട്ടുണ്ട്. വെന്തിങ്ങനെ ചതയുണ്ട്, വെന്തിട്ടുണ്ട്, ഏകദേശം വെന്തിട്ടുണ്ട്. കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ ഇത് ഞാൻ പറഞ്ഞ പോലെ അപ്പം പോലെ ഇങ്ങനെ ആയിപ്പോവും. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, മധുരം ഉണ്ടാവും കൂടി ഞാൻ നോക്കണേ. മധുരമുണ്ട്. പക്ഷെ ഇപ്പൊ ഞാനത് കുടിച്ചു കഴിഞ്ഞാൽ ഒന്ന് തുപ്പും, കുടിച്ച് ഇറക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പണ്ട് മുതലുള്ള ഒരു ശീലമാണ്. ഈ പായസം വെന്ത് കഴിഞ്ഞ് നമ്മളൊരു ഗ്ലാസ്സിനകത്ത് ഈ മരിച്ചവർക്കൊക്കെ അങ്ങനെ വെക്കും. ഒരു ഗ്ലാസ്സിൽ പായസം വെക്കും, ഒരു ഗ്ലാസ് വെള്ളം വയ്ക്കും. ഒരു 5 മിനിറ്റ്സ് എത്ര സമയമാണെന്ന് വെച്ചാൽ നമ്മളത് അതിനുശേഷം അത് അതിനകത്ത് പിന്നെ വെള്ളം ഒഴിച്ച് കുടഞ്ഞ് മാറ്റിയിട്ട് പിന്നെ അവിടെ നമ്മളത് കുടിക്കുന്നത്. അതുവരെ കുടിക്കില്ല. ടേസ്റ്റ് ചെയ്ത് നോക്കും, എന്നിട്ടങ്ങ് കുടിക്കും, കുടിച്ച് ഇറങ്ങത്തില്ല. അവർ കഴിച്ചതിന് ശേഷമാണ് നമ്മൾ കഴിക്കുക. ഒരു വിശ്വാസം അത് വീട്ടിൽ ഞാൻ പണ്ട് മുതലേ കണ്ടൊരിതാണ്. അത് ഞാനും അങ്ങനെ തന്നെ ചെയ്യുന്നത്. നമ്മുടെ പായസം ഏകദേശം വെന്തിട്ടുണ്ട്. നമ്മുടെ പായസം ഏകദേശം വെന്തിട്ടുണ്ട്, ഏകദേശം അല്ല, നല്ല വെന്തിട്ടുണ്ട്. ഞാൻ ഓഫ് ചെയ്യാറായിട്ടുണ്ട്. പിന്നെ സൈഡിലൊക്കെ പിടിച്ചിട്ടിങ്ങനെ ഇളക്കിയിടുവാണെങ്കിൽ കുറച്ചുകൂടെ തിക്കാവും. പായസം വെന്തില്ലേ? പായസം വെന്തോ? ഉപ്പ് പറ്റില്ലേ? ഓക്കെ, പായസം വെന്തിട്ടുണ്ട്. ഇത്രയും വെന്താൽ മതി. ഇനി ഇരുന്ന് കഴിഞ്ഞാൽ ഇത് ലൈക്ക് അപ്പം കണക്കായി പോകും. ഞാനത് ഓഫ് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പൊ പായസം ഞാൻ ഓഫ് ചെയ്ത് നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് കോരി വയ്ക്കാം. ഇത് ഓരോ പ്രാവശ്യം കോരുമ്പോഴും ഇളക്കി ഇളക്കി കോരിയില്ലെങ്കിൽ വെള്ളം മുകളിലും സാധനം അടിയിലും എന്നുള്ള രീതിയിൽ കിട്ടും. ഓക്കെ, ഇതുകൊണ്ട് ഇനി ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൂടി വെക്കുന്നുണ്ട് ഇതിനകത്ത്. ഓക്കെ, ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചു വരാം. എന്നിട്ടിത് ഈ വെള്ളം പായസത്തിൽ കുടഞ്ഞിട്ട് നമ്മൾ പായസം എടുക്കും. എന്നിട്ട് ഞാൻ കുടിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് പായസം എടുക്കാം. ഇതിനകത്ത് ഒരു കാര്യം കൂടി ഇടാറുണ്ട്. ഇത് കുങ്കുമപ്പൂവാണ്, സാഫ്രോൺ. ഇത് നമുക്കൊരു 5 ഇതുപോലത്തെ ഒരു 5 അല്ലി നമുക്ക് ഈ പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഓൾറെഡി അടപ്പ് രണ്ടായിരുന്നു ഒരു 5 എണ്ണം, അതുകൊണ്ടാണ്. കുങ്കുമം നല്ലതാണ്. ഞാൻ അതിൽ 5 എണ്ണം ഇട്ടിട്ടുണ്ട്. കണ്ടോ, പായസത്തിന് മുകളിലായിട്ട് ഞാൻ കുങ്കുമം ഇട്ടു. ഇതൊന്ന് ഇളക്കി. കുങ്കുമം ഇട്ട ഒരു ഫ്ലേവർ മാറും. പിന്നെ കുങ്കുമത്തിന് ഉപയോഗം എന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് പാലിലാണ് നമ്മൾ കുടിക്കുന്നത്. ഞാൻ പായസത്തിനും ടേസ്റ്റ് ചേർക്കും. അപ്പൊ നമ്മൾ ഒരു ഗ്ലാസ് പാലില് ഒരു ഇതേപോലെ ഒരു 8-9 അല്ലി ഇട്ടിട്ട് കുങ്കുമം ഇതിട്ടിട്ട് നമ്മൾ ആ ഒരു പാല് നമ്മളൊരു 2 മണിക്കൂർ കൊണ്ട് കുടിക്കുക. എത്രത്തോളം നമ്മൾ ആ പാല് സ്ലോ ആയിട്ട് കുടിക്കുന്നു നമുക്ക് അത്രത്തോളം സ്കിൻ കളർ ഉണ്ടാവും എന്നാണ് ഈ കുങ്കുമം കൊണ്ട് പറയുന്നത്. അപ്പം കുങ്കുമം അല്ലെങ്കിൽ സാഫ്രോൺ ഈ ഒരു സാധനം നമ്മൾ പാലിനകത്ത് മിക്സ് ചെയ്ത് കുടിക്കുക. നമ്മൾ ഒരു ഗ്ലാസ് പാലില് ഇതിൽ നിന്ന് ഒരു 7-8 എണ്ണം ഇട്ട് നമ്മളൊരു 2 മണിക്കൂർ എടുത്ത പാല് കുടിച്ചാൽ മതി. വളരെ സ്ലോ ആയിട്ട് നല്ല ചൂട് പാലിലായിരിക്കണം, തണുപ്പിലായിരിക്കരുത്. ചൂട് പാലിനകത്ത്, തിളച്ച പാലിനകത്തായിരിക്കണം ഇത്. അല്ലെങ്കിൽ ഇതിനകത്ത് പായസം, വെളുത്ത പായസം ഉണ്ടാകുന്ന സമയത്തും ഇതിടാം. ടേസ്റ്റും ഉണ്ടാവും, വേറൊരു ഫ്ലേവറാണ്, എല്ലാവർക്കും വളരെ ഇഷ്ടമാവുന്നില്ല. പക്ഷെ ഇത് നമ്മൾ എത്രത്തോളം സ്ലോ ആയിട്ട് നമ്മൾ കഴിക്കുന്നു അത്രയും നമ്മുടെ സ്കിന്നിന് നല്ല, നമ്മുടെ സ്കിൻ ടോൺ കൂടും എന്നാണ് പറയുന്നത്. ആ സമയത്ത് ഇതൊക്കെ നിറയെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇത്രയും ഫിൽറ്റർ ഞാൻ ഇതൊക്കെ ഇപ്പോഴാണ് കഴിക്കുന്നത്.
അപ്പം എന്റെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് കുടിക്കാം. നല്ല ടേസ്റ്റാണ് പായസം. നെയ്യും ഏലക്കപ്പൊടിയും ഇനിയും വേണമെന്നുള്ളത് ചേർക്കാം, എന്നാൽ ഇതിലും നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഞാൻ സാഫ്രോൺ ഇട്ടു എന്ന് വിചാരിച്ച് ഞാനത് പയ്യനെ കുടിക്കാനല്ല, പെട്ടെന്ന് തന്നെ കുടിക്കാം. പാലില്ലാത്ത സാഫ്രോൺ നമ്മൾ പാലിട്ടിട്ട് പതുക്കെ കുടിക്കുന്നതായിരിക്കും. അപ്പം ഇത്രയുള്ള എന്റെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും thank you, thank you so much.